പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ജോലിയാണ്. കുറേ പേർക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഏജ് ലിമിറ്റോ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷനോ ഒന്നുമില്ലാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ടൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ എമൗണ്ട് കിട്ടുന്ന അങ്ങനത്തെ ജോലികൾ നോക്കുന്നവരുണ്ടായിരിക്കും. അവർക്കെല്ലാവർക്കും തന്നെ ഉപയോഗിക്കാവുന്ന നല്ലൊരു സൈറ്റാണ്. സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് അതുപോലെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ജോലി എന്ന് പറയുന്നത് മെയിൻലി ഒപ്പീനിയൻ ഷെയറിംഗ് ആണ് വരുന്നത്. അതായത് ഒത്തിരി ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് നമുക്ക് തോന്നുന്ന ഓപ്ഷൻസ് എന്താണോ അത് നമ്മൾ കറക്റ്റായിട്ട് തന്നെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇവരുടെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് അത് യൂസ് ചെയ്തിട്ടും ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. മറ്റുള്ള വെബ്സൈറ്റിനെ അപേക്ഷിച്ച് ഇതിന് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം പോയിന്റ്സ് ആയിട്ടായിരിക്കും ക്രെഡിറ്റ് ആവുന്നത്. ഓരോന്നും ഓരോ ജോലി നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് തരക്കേടില്ലാത്ത പോയിന്റ് വാല്യൂ തന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. രജിസ്റ്റർ ടാബിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് അക്കൗണ്ട് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ഒരു പേജിലോട്ടായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗത്തായിരിക്കും പുതിയ ഒപ്പീനിയൻ ഷെയറിംഗ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ എനിക്ക് ഫുള്ളായിട്ടും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ചെറുതായിട്ട് ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം ഇന്റർഫേസ് തന്നെയായിരിക്കും വരുന്നത്. ഇവിടെ റൈറ്റ് സൈഡിൽ കംപ്ലീറ്റ് your profile എന്ന് പറഞ്ഞിട്ട് കാണാം. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് എല്ലാത്തിനും കറക്റ്റായിട്ട് തന്നെ ആൻസേഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് കൂടുതൽ ഇതിൻ്റെ അകത്ത് ജോലികൾ ലഭിക്കുന്നതായിരിക്കും. ഒന്നാമത്തെ കാറ്റഗറി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല പ്രൊഡക്റ്റിനെയും സർവീസസിനെയും കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണോ അത് ഷെയർ ചെയ്ത് കൊടുക്കലാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ കൂടി പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക്സ് വെറുതെ എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്കിതിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള പോയിന്റ്സ് നമുക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പ്രൊഫൈലിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും. അതിനും നിങ്ങൾക്ക് വേണമെങ്കിൽ ആൻസേഴ്സ് കൊടുക്കാം. മൂന്നാമത്തെ കാറ്റഗറി വന്നിട്ട് പോൾസ് ആണ്. അതായത് ഈ ഒരു വോട്ടിംഗ് പോലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, അതിന് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അതിൽ കുറേ പേര് വന്നിട്ട് ജസ്റ്റ് പോൾ ചെയ്യും. അപ്പോൾ അതിൽ ശരി ഉത്തരം ഏതാണോ അത് കുത്തിയ ആൾക്കാർക്കൊക്കെ എമൗണ്ട് കിട്ടുന്ന ഒരു പരിപാടിയാണ്. പിന്നെ നാലാമത്തെ കാര്യം വന്നിട്ട് ഇതിൽ ത്രൂ തന്നെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഗെയിംസ് കളിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയും നമുക്ക് ഇതിൻ്റെ അകത്ത് പോയിന്റ്സ് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അതെല്ലാതും കാണാനായിട്ട് സാധിക്കാം. മുകളിലെ ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗത്തായിരിക്കും വിസിബിൾ ആയിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് റിവാർഡ്സ് എന്നുള്ളൊരു സെക്ഷൻ കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന പോയിന്റ്സ് നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും. അത് നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കുക ഗിഫ്റ്റ് വൗച്ചേഴ്സ് ആയിട്ടായിരിക്കും. ആമസോൺ ഉണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്, അങ്ങനത്തെ നമ്മൾ യൂസ് ചെയ്യുന്ന പല ഗിഫ്റ്റ് കാർഡ്സിലോട്ട് നമുക്ക് ഈ ഒരു പോയിന്റ്സിൻ്റെ എത്ര രൂപയാണോ അതനുസരിച്ചിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ചെറിയ ചെറിയ ജോലികളൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഡെയിലി ഒരു അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ജോലി ചെയ്യാവുന്ന ഒരു സൈറ്റാണ്. താല്പര്യമുള്ളവർക്ക് ഉപയോഗിച്ച് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.